റൈറ്റ്, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇതിനോട് പ്രതികരിക്കുന്നു. അതിലേക്ക്.
ഒരു സെക്കൻഡ്, ഏഷ്യാനെറ്റ് വന്നോട്ടെ. ഏഷ്യാനെറ്റോട് ഒന്ന് ഹലോ, ഇപ്പം S N D P general secretary പ്രതികരിക്കുന്നുണ്ട് N S S ഐക്യം സംബന്ധിച്ച്. ലൈവ് വെച്ചിട്ടുണ്ട്.
ട്രൈപ്പോഡൊന്നും വേണ്ടടാ.
ആ
മോനെ മൈക്ക് വെക്കടാ. സെക്രട്ടറി, ഇപ്പം എൻ എസ് എസ് ഐക്യത്തിൽ നിന്ന് പിന്മാറുകയാണ്.
ആ
എസ് എൻ ഡി പി അടക്കമുള്ള സാമുദായിക സംഘടനകളുമായി സൗഹൃദം തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെക്രട്ടറിക്ക് എന്തെങ്കിലും ഔദ്യോഗികമായ അറിയിപ്പോ വിളിയോ വല്ലതും വന്നിട്ടുണ്ടോ?
ഒന്നും വന്നിട്ടില്ല. മാത്രമല്ല, ചാനലിൽ ഇപ്പം കണ്ട ഒരൊറ്റ വിവരം മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊരു മറുപടി ഈ ചാനലിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു മറുപടി ഞാൻ പറയുന്നത് ശരിയല്ല. ഇതിൻ്റെ എല്ലാം പൂർണ്ണ രൂപം അറിഞ്ഞ ശേഷം അതിന് ഞാൻ മറുപടി പറയാം. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ചോദ്യങ്ങളോ അതിൻ്റെ മറുപടികളോ നമുക്കിപ്പോൾ അപ്രസക്തമാണ്. അതുകൊണ്ട് പ്ലീസ് ഈ ചർച്ച ഇപ്പോൾ നമുക്ക് വേണ്ട, കുറച്ച് കഴിയട്ടെ.
ശരി, ഓക്കെ.
Thank you.
തൽക്കാലം പ്രതികരിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളോട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക ഈ ഘട്ടത്തിൽ അസാധ്യമായതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാവട്ടെ, അതിനുശേഷം അതേക്കുറിച്ച് പ്രതികരിക്കാം എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.